ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രവീൺ പ്രണവ് ആ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ ചെയ്തില്ല, മിനിയാന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ ചെയ്യാണ്ടായിരുന്നു. പിന്നെ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഞാൻ ചെയ്യാണ്ടായിരുന്നു. കാര്യം വേണ്ട, ഒരു വർഷം ഒരു ഇതിന് വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ ചെയ്യാണ്ടേ. പക്ഷേ ഇന്ന് അതെനിക്ക് ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരുന്ന രണ്ട് വീഡിയോ ഞാൻ ഇതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു എൻഡായിരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് കേട്ടോ ഈ വീഡിയോ ഞാൻ ചെയ്യണം. ഇനിയൊരു വീഡിയോ ചെയ്യാനുള്ള ഇടവരുത്തല്ലേ എന്നുള്ള രീതിയിൽ. കാര്യം എല്ലാവരും വീട്ടിലുണ്ടാകുന്ന, ഞാൻ അത് എൻ്റെ ഇതിൽ പറഞ്ഞത്, എല്ലാവരും വീട്ടിലുണ്ടാകുന്ന അതേ സെയിം പ്രശ്നങ്ങൾ തന്നെ ഇവരെ വീട്ടിലുണ്ടായിരിക്കുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് വേറെ ഒരു പ്രശ്നങ്ങളായിട്ടല്ല. ഇതിപ്പോൾ എല്ലാ ആൾക്കാരും എന്ന് വെച്ചാൽ ഒരുപാട് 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 പിന്നെ കമൻറ്റുകൾ അവർ ഇതിന് താഴെ വന്നേക്കണത് എല്ലാവരും വീട്ടിലുണ്ടാകുന്ന സംഭവമാണ്. പക്ഷേ അത് നാട്ടുകാർ വീട്ടിൽ നടക്കുമ്പോൾ അത് ഒരു രസം, അത് കേട്ടിരിക്കാനും അതെന്താണെന്ന് കുത്തി കുത്തി ചോദിക്കാനൊക്കെ ആൾക്കാർക്ക് രസമുണ്ട്. അത് തന്നെയാണ് ഈ ഫാമിലി വ്ളോഗുകാർ തന്നെ ഒരുപാട് റീച്ചും ആകുന്നത്. ഈ ഫാമിലി വ്ളോഗിൽ എന്താണ് ഫുഡൊക്കെ ഉണ്ടാക്കുന്നതും, അതല്ലെങ്കിൽ അവർ വീട്ടിൽ എല്ലാ ദിവസവും ബിരിയാണി ഒന്നും വെക്കത്തില്ല. പക്ഷേ ബിരിയാണി വെക്കുന്ന ദിവസം അവർ വീഡിയോ ചെയ്യും. ചിലപ്പോൾ 2 ദിവസം മുമ്പെടുത്ത വീഡിയോയിലായിരിക്കും, പിന്നെ 3 ദിവസം കഴിയുമ്പോൾ പിന്നെയും ചിലപ്പോൾ വേറെ എന്തെങ്കിലും നല്ല സ്പെഷ്യൽ ഫുഡായിരിക്കും, അപ്പോൾ അതും എടുക്കും. അപ്പോൾ ഇത് അപ്ലോഡ് വരുന്നത് നാളെയും പിറ്റേന്നൊക്കെ ആയിട്ട് വരുമ്പോൾ അവർ ഓ വ്യൂസ് ചോദിക്കുന്ന, അയ്യോ ഇവർ വീട്ടിൽ എന്നും ഇത് തന്നെയാണ്. പക്ഷെ എന്നും ഇതൊന്നും അല്ല, അതൊക്കെ റിയലായിട്ടുള്ള കാര്യമല്ല. അവർ 2-3 ദിവസം മുമ്പ് എടുത്ത് വെക്കുന്ന വീഡിയോസാണ് ഇങ്ങനെ ഇങ്ങനെ വരുന്നത്. അപ്പോൾ പിന്നെ ചിലവർ അത് നമ്മുടെ ആൾക്കാരാണ് അല്ലെങ്കിൽ നമ്മുടേതാണ് എന്നുള്ള ചില കാരണങ്ങൾ കൊണ്ടാണ് ഇത്രത്തോളം ഇവർക്കും പിന്നെ പ്രഷർ കയറുന്നത്, ഇതെല്ലാം തുറന്ന് പറയേണ്ടി വരുന്നത്. കാര്യം അവരെല്ലാം മുമ്പിലും എല്ലാം പിന്നെ ഹൈഡ് ചെയ്ത് വെക്കേണ്ട കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെക്കണം. എന്തെങ്കിലും പ്രശ്നങ്ങളില്ലാത്ത ഒരു ഫാമിലിയും ഇല്ല, എല്ലാ ഫാമിലികളിലും ഉണ്ട്. ഈ കണ്ടിരിക്കുന്ന വ്യൂസിൻ്റെ വീട്ടിലും ഇതൊക്കെ തന്നെ ഉണ്ട്. പക്ഷേ അവരൊന്നും പുറത്ത് പറയുന്നില്ല, അതുകൊണ്ട് ആരും അറിയുന്നില്ല. അപ്പം നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾ ഹൈഡ് ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ തന്നെ ചെയ്യണം. നിങ്ങൾ ആരെക്കുറിച്ചാണ് പറയണത്? പുറത്തൊരാളെക്കുറിച്ചാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറയാം, അയാളെ വലിച്ചു കീറാം. പക്ഷേ ഈ പ്രവീണ് പ്രണവും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എന്ന് പറഞ്ഞത്, പ്രവീൺ പറഞ്ഞത് അച്ഛനും അമ്മയും സഹോദരനെയും, പ്രണവ് പറഞ്ഞത് സഹോദരനെയും ഭാര്യയും. ഇവരെല്ലാം ചോരബന്ധങ്ങളാണ് അല്ലേ? എന്നാ പ്രവീൺ പ്രണവിൻ്റെ ചോര തന്നെയല്ലേ? അപ്പം ഈ ഒരു ഫാമിലി അങ്ങോട്ടും ഇങ്ങോട്ടും ഈ മലനീളം തുപ്പുക എന്നുള്ള രീതിയിലുള്ള ആരമേത്തോട്ട് വേണം, പുറത്തോട്ടല്ല പോകുന്നത്, അത് നമ്മുടെ മുഖത്ത് തന്നെ വീഴുന്നത്. അതേ സെയിമിലാണ് ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ ചെയ്തത്. പിന്നെ ഇപ്പോൾ ആ വീഡിയോ ഒക്കെ രണ്ടുപേരും ഹൈഡ് ചെയ്തിട്ടുണ്ട്. ഹൈഡ് ചെയ്തിട്ടുണ്ടെങ്കിലും യാതൊരു കാര്യമില്ല. എത്രയോ ലക്ഷങ്ങൾ ആൾക്കാർ കണ്ടിട്ടുണ്ട് രണ്ട് വീഡിയോസും. നിങ്ങൾക്കറിയായിരിക്കും, അത്രയധികം ആളുകൾ ആൾക്കാർ കണ്ടിട്ടുണ്ട്. ആഗ്രഹം കൊണ്ട്, അറിയാനുള്ള ആഗ്രഹം, പിന്നെ എന്താണ് നടന്നതെന്ന് അറിയാനുള്ള ആഗ്രഹം, ഏതായാലും എല്ലാവർക്കും ഊഹിച്ച് പൂരിപ്പിച്ചെടുക്കാവുന്ന വിഷയങ്ങളൊക്കെ തന്നെയാണ്. അത് നമ്മളെ വീഡിയോയിൽ ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ചെറുതായിട്ടുള്ള അവരെ ഒരു ചെറുതാ ഒരു പെണ്ണ് വന്നു, ഒരു അമ്മായിയമ്മക്ക് ഇച്ചിരി ഇതുണ്ട് തോന്നി, അത് ഈ പെണ്ണിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അമ്മായിയമ്മക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം പിന്നെ അതുപോലെ തന്നെ ഇവർ ആൺപിള്ളേർ തമ്മിലുള്ള ചെറിയ ഈഗോ പ്രശ്നങ്ങളാണ്. അങ്ങനെയൊക്കെ അത് ഇതെല്ലാം കൂടി വന്നിട്ട് വലിയൊരു പൊട്ടിത്തെറിയായിരുന്നു ഉണ്ടായിരുന്നത്. അതാണ് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. പിന്നെ അതുപോലെ തന്നെ അച്ചക്കനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് വീഡിയോ അല്ല, ഒരു പോസ്റ്റ്, കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ അത് ഞാനിവിടെ കൊടുത്തേക്കാം. കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പറയുന്നത് പിന്നെ എനിക്ക് പിന്നെ ഞങ്ങളുടെ സത്യാവസ്ഥ അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ ഒരു അവസ്ഥ ആൾക്കാരെ പറയണമെന്നുണ്ടായി. കാര്യം ഒരുപാട് സൈബർ അറ്റാക്ക് മൃദുലയ്ക്ക് കൊള്ളുന്നതുകൊണ്ടിട്ട് ഞാനൊരു വീഡിയോ ചെയ്തതാണ്. പക്ഷേ എന്നാ ആരെയൊന്നും എനിക്ക് നീതി കിട്ടിയില്ലെന്ന്. പക്ഷെ ആരെയും നീതി കിട്ടേണ്ടത്? യൂട്യൂബിൽ കൊണ്ടുവന്നിട്ട് ഇട്ടിട്ട് സോഷ്യൽ മീഡിയ നീതി കിട്ടണത്. നിങ്ങൾ നീതി പ്രതീക്ഷിക്കുന്ന ഇവരോടാണ്. നിങ്ങൾ നീതി പ്രതീക്ഷിക്കേണ്ട നിങ്ങൾ ആൾക്കാർ, അത് നിങ്ങളെ ഫാമിലിയിലോടാണ്. അവരോട് നിന്ന് പറഞ്ഞ് തീർക്കാവുന്ന തീർത്ത് രണ്ടുപേരും കൂടെ ഒരുമിച്ച് കൈകോർത്ത് നിൽക്കുക, കെട്ടിപ്പിടിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അതായത് നിങ്ങൾ സ്വന്തമായതുകൊണ്ട്, ഒരു ബന്ധം ചോര ആയതുകൊണ്ടിട്ട്, അല്ലെങ്കിൽ അച്ഛനമ്മയുടെ രണ്ട് മക്കളാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ തമ്മിൽ തീരുന്ന പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയ കൊണ്ടുവന്നിട്ടത് നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് പറഞ്ഞു തീർക്കേണ്ടത്. അല്ലാതെ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരല്ല നിങ്ങൾക്ക് കരുണ തരേണ്ടത്, ആണോ? അല്ല. പക്ഷെ കരുണ തന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയെന്ന് പറഞ്ഞാൽ നല്ല കാശ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും നല്ല രീതിയിൽ കാശ് കിട്ടിയിട്ടുണ്ട് രണ്ടു പേർക്കും. മറ്റേ കൊച്ചിന് എന്താണെന്ന് എനിക്കറിയില്ല, കൊച്ചുവിൻ്റെ വീഡിയോ എന്താണെന്ന് അറിയില്ല, മോണിറ്റൈസേഷൻ ആയോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ 3 ലക്ഷത്തിന് മേലെ ആൾക്കാർ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട് കേട്ടോ കുറച്ച് നേരം കൊണ്ട്. പക്ഷേ നല്ല രീതിയിൽ ആ കൊച്ചിൻ്റെ ചാനൽ 10-25 ദിവസം കൊണ്ടാണ് ആ കൊച്ചിൻ്റെ ചാനലങ്ങ് കയറിയത്. അതെന്തുകൊണ്ട് കയറി? ആൾക്കാർ ഇത്രയും ഹേറ്റേഴ്സ് ഇവിടുത്തുള്ള ആൾക്കാർ അങ്ങോട്ട് കയറിയത് കൊണ്ടിട്ടാണ് അത്രയും കയറിയത്. അല്ലാതെ സാധാരണപ്പെട്ട ഒരാൾക്ക് പെട്ടെന്നൊന്നും റീച്ചായിട്ട് കയറാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പിന്നെ ആ കൊച്ച് ഇച്ചിരി ഫേമസ് ആണ്. കാര്യം അവർ ഫാമിലി വ്ളോഗ്സിൽ നിന്ന് ആ കൊച്ച് ഫേമസ് ആണ്. എങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് കയറിയത് എന്ന് വെച്ചാൽ ഈ ഒരു പ്രശ്നം. അപ്പോൾ സോഷ്യൽ മീഡിയ വന്നിട്ട് കരുണ കിട്ടിയില്ല എന്ന് പറഞ്ഞതിൽ അർത്ഥമില്ല. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ മഴവിൽ കേരളത്തിൽ ഇങ്ങനെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. വീഡിയോയിൽ പറയുന്ന റിയാക്ട് വീഡിയോ തന്നെയാണ് അവരും ചെയ്തേക്കുന്നത്. ആ വീഡിയോയിൽ മനുഷ്യാവകാശ കമ്മീഷൻ അങ്ങനെ ഒരു ഇത് പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ചാനലായിരിക്കും തോന്നുന്നു, എനിക്കറിയില്ല. ഗോപ്രോ മച്ചാൻ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, ആ മാഡം ഇന്നതാണെന്നൊക്കെ. അപ്പോൾ വേണമെങ്കിൽ അത് ഞാൻ കൊണ്ടുവന്നിട്ടേക്കാം. ഗോപ്രോ മച്ചാൻ പറയുന്നുണ്ട്.
പറഞ്ഞ് സംസാരിക്കുന്ന സിറ്റുവേഷൻ കണ്ടു. അപ്പൊ ഇത് ഒരു മനുഷ്യാവകാശ കമ്മീഷൻ അല്ല, ഇതൊരു NGO ആണ്. Human Rights Justice Vigilance Forum എന്ന് പറഞ്ഞാൽ കൊച്ചി ബേസ് ചെയ്തിട്ടുള്ള ഒരു NGO ആണ്. അവരുടെ പരിപാടി എന്ന് വെച്ചാൽ ഇതുപോലുള്ള കാര്യങ്ങൾ അവരുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അവർ ബന്ധപ്പെട്ട അധികാരികൾ, ചൈൽഡ് ലൈൻ ആണെങ്കിൽ ചൈൽഡ് ലൈൻ, സ്ത്രീ ഗാർഹിക പീഡനം ഇല്ല, ഗവൺമെന്റ് ഓർഗനൈസേഷൻ അല്ല, ഒരു NGO ആണ്.
അല്ലാണ്ട് ഗവൺമെന്റ് ആയിട്ടൊന്നും യാതൊരു ഇതുമില്ല.
അപ്പൊ അവർക്ക് എന്താ വെച്ചാൽ ഇതുപോലുള്ള സംഗതികൾ ഇങ്ങനെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട് അവർക്ക് അതിന് പുറകെ കേസ് എടുത്തിട്ട് നീതി വാങ്ങിക്കൊടുക്കാവുന്ന ഒരു സിറ്റുവേഷനിലാണ് അവരുള്ളത്. ആ ഒരു രീതിയിൽ. അല്ലാണ്ട് മനുഷ്യാവകാശ കമ്മീഷൻ എടുത്തു
അപ്പോൾ എന്നിരുന്നാലും
അവർക്ക്
എന്ന്
വീഡിയോ ഞാൻ
വേണമെങ്കിൽ പോലീസിനെ അറിയിക്കാം, എന്നിട്ട് അവരത് ഒരു പ്രൈവറ്റ് ആയിട്ടത് ചെയ്യുന്നതായിരിക്കും നല്ല കാര്യം.
അവർക്ക് അറിയിക്കാം, യെസ്, അവർക്ക് ഫോളോ അപ്പ് നടത്താം, കാര്യങ്ങളൊക്കെ. യെസ്, ചെയ്യുന്നതാണ് നല്ല കാര്യം തന്നെയാണ്. അവർ പല കാര്യങ്ങളും ഒരേ ഫേസ്ബുക്ക് പേജ് നോക്കുന്ന സമയത്ത്.
പ്രണവിനോട് ചോദിച്ചു, പ്രണവ് കാര്യങ്ങൾ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ്. പിന്നെ കാര്യങ്ങൾ പ്രണവ് പറഞ്ഞ് ഞാൻ തല്ലി എന്നെ ചവിട്ടിയിട്ടൊന്നുമില്ല, ചവിട്ടിയെങ്കിൽ 9 മാസം ഗർഭിണിയായ ഒരു പൂർണ്ണ ഗർഭിണിയായ ഒരു വ്യക്തി 9 ഈ ചവിട്ടൊക്കെ കൊണ്ടുകഴിഞ്ഞാൽ ഉടനെ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ഇത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളും പിന്നെ അതിനുള്ള പിന്നെ പ്രൂഫും കാര്യത്തിനും ഞങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ടായില്ല. അതായത് പ്രവീൺ വീഡിയോ ഒക്കെ എടുത്തത് ശരിക്കും പറഞ്ഞാൽ അതൊരു പിന്നെ എന്താ പറയുക, പിന്നെ ഒരു പിന്നെ ഇതുപോലെയാണ് അവരെല്ലാം പ്ലാൻ ചെയ്തിട്ടുള്ളതായതുകൊണ്ടിട്ടാണ് അവർ എല്ലാത്തിനും വീഡിയോ എടുത്ത് വെച്ചത്. എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി ഞങ്ങളങ്ങനെയൊന്നും അല്ല, അതുകൊണ്ട് തന്നെ വീഡിയോ എടുത്തിട്ടില്ല, അങ്ങനെ ചെയ്തിട്ടില്ല എന്നൊക്കെ പറയണം. അച്ഛനെ തല്ലിയത് കൊണ്ടിട്ടാണ് ഞാൻ ഏറ്റുപിടിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അതെന്തോ ആവട്ടെ, പിന്നെ അച്ഛനെ തല്ലിയാലും രണ്ട് ഭാഗം പറയും, അമ്മനെ തല്ലിയാലും രണ്ട് ഭാഗം പറയുന്ന ആൾക്കാരാണ്. അത് നമുക്ക് കൂടുതലൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ അതുപോലെ തന്നെ ആ ഒരു മാഡം പ്രവീണിനെ വിളിച്ചിട്ടുണ്ട്. പ്രവീൺ വിളിച്ചപ്പോൾ പ്രവീൺ ചോദിച്ചു ആരാണ് എന്താണെന്നൊക്കെ. അപ്പോൾ പ്രവീൺ നല്ല രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്, നല്ല രീതിയാണ് കേട്ടോ. കാര്യം ഒരാളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരാണ് എന്താണ്, ഞാനിപ്പോൾ ഒരു പോലീസുകാരാണെന്ന് ഞാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ, അല്ല ഞാനൊരു പോലീസാണ് ഒരു SI ആണെന്ന് പറഞ്ഞിട്ട് വിളിച്ചാൽ എനിക്ക് പ്രൂഫ് കാണിക്കാൻ പറ്റുന്നില്ല, നീ വീഡിയോ കോളായിരിക്കണം. അതുമല്ല, അല്ലാതെ ഒരാൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആരാണെന്നറിയാണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ തുറന്ന് പറയേണ്ട യാതൊരു കാര്യമില്ല. അതുകൊണ്ട് പ്രവീൺ പറഞ്ഞ് it's okay, എനിക്കിപ്പോൾ പക്ഷേ നേരിട്ട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞിട്ട് എവിടെയാണെന്ന് എന്താണ് ഏതാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏതായാലും നമുക്കറിയാം പ്രവീൺ ഇപ്പോൾ ഇല്ല, പ്രവീൺ ആ കൊച്ചിൻ്റെ പ്രസവരക്ഷയായിട്ട് പുറത്ത് പോയിരിക്കണം. അങ്ങനെ ഒരു വീഡിയോ കൊച്ചിട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ കണ്ടതാണ്. അപ്പം അങ്ങനെ ആ കൊച്ച് അവിടെയാണ്, തിരുവനന്തപുരത്താണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അതിൻ്റെ ആൾക്കാർ നേരിട്ട് അതൊരു പ്രൈവറ്റ് ഏജൻസിയാണെന്നാണ് പറയുന്നത് കേട്ടത്. പക്ഷേ അവർ കൊണ്ടുവന്നത് എന്തിനാ മഴവിൽ കേരളം ഇതുപോലെ തന്നെ റിയാക്ട് ചെയ്യാനാണെന്ന് തോന്നുന്നത് ഇട്ടതെന്ന് തോന്നുന്നു. എനിക്കറിയില്ല, എല്ലാവർക്കും റീച്ചിന് വേണ്ടി തന്നെയാണ്, എല്ലാവർക്കും പൈസക്ക് വേണ്ടിയാണ്. ഈ പറഞ്ഞ ഞാനായാലും ഈ പണിയെടുക്കുന്നതും പൈസക്ക് വേണ്ടി തന്നെയാണ്, അല്ലാതെ ഒന്നും അല്ലല്ലോ, ആണോ? അല്ല. അപ്പം നമ്മൾ ഇതുപോലെ ആ വീഡിയോസ് ചെയ്തിരുന്നുണ്ടെങ്കിൽ ഇവരെല്ലാവരും ഇപ്പം ചോദിക്കും നീയൊക്കെ എന്തിനാ ഇതുപോലെ നിന്ന് കണ കണാന്ന് പറയുന്നതെന്ന് വെച്ചാൽ ഇത് സോഷ്യൽ മീഡിയ കൊണ്ടുവന്നിട്ടു, നിങ്ങൾ കമൻ്റ് ഇടുന്ന പോലെ നിങ്ങൾ കമൻ്റ് ഇടുന്നു, ഞങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു, റിയാക്ഷൻ ചെയ്യുന്നു, അല്ലാതെ വേറെ ഒന്നുമല്ല. പിന്നെ ഞാൻ വെക്കുന്ന തമ്മിലൊക്കെ പിന്നെ ഒരാളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലല്ല ചിലവർ, ഇപ്പം അത് നമ്മൾ പറയാതിരിക്കാൻ പറ്റത്തില്ല. ഒരുപാട് യൂട്യൂബ് ചാനലിൽ പിന്നെ വളരെയധികം മോശമായിട്ടുള്ള തമ്മിലൊക്കെ ഇടുന്നുണ്ട്. അത് അവർ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ നിങ്ങൾ അങ്ങനെ ഇടരുതെന്ന്. അതങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചിലവർ അടക്കം ചീത്ത പറയുന്ന ആൾക്കാരുണ്ട്. ആരെ ഭാഗം തെറ്റാണെന്നൊന്നും നമുക്കറിയില്ല. എങ്കിൽ പോലും ഒരു കൂട്ടരെ വളരെയധികം മോശമായിട്ട്, അത് ഈ കമൻ്റ് ഇടുന്ന ആൾക്കാരെങ്ങനെയാണ്, ഒരു കൂട്ടരെ വളരെയധികം മോശമായിട്ട് പറയും, ഒരു കൂട്ടരെ നല്ല രീതിയിലും പറയും. അതാണ് ഈ കമൻ്റ് ഇടുന്ന ആൾക്കാർ. അതുപോലെ തന്നെ റിയാക്ഷൻ ചെയ്യുന്ന വീഡിയോ ആൾക്കാരും അങ്ങനെയൊക്കെ തന്നെയാണ്. ചിലവരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇടും, ചിലവരെ സപ്പോർട്ട് ചെയ്യാതെ വീഡിയോ ഇടും. അപ്പോൾ ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യാതെ വീഡിയോ ഇടുമ്പോൾ അവരെ എത്രത്തോളം പിന്നെ വല്ലാത്ത രീതിയിലൊക്കെ സംസാരിക്കുന്ന റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഏതായാലും പറയുന്ന ആരും പിന്നെ തെറ്റുകൾ രണ്ട് പേരെ ഭാഗത്തും ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്ക് രണ്ട് പേരെ കാര്യങ്ങളും അറിയാൻ പറ്റും. പിന്നെ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഈ മൃദുലയുടെ കരച്ചിൽ പിന്നെ ഫേക്കാണെന്ന് തോന്നിയെന്ന് പറഞ്ഞു. വേണമെങ്കിൽ ആ കമൻറ്റ് ഞാനിവിടെ വയ്ക്കാം. അങ്ങനെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്, എനിക്ക് വന്ന കമൻറ്റാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ് ആയിരിക്കാം, ഒരു പക്ഷേ ആയിരിക്കാം, ഇതെല്ലാവരും കാണുന്ന കാഴ്ചകൾക്ക് വ്യത്യാസങ്ങളുണ്ടാകും. ചില നമ്മളിത് കണ്ടിട്ടില്ലേ, ഇതെന്തായിട്ട് തോന്നും, നിങ്ങൾക്ക് ആനയായിട്ട് തോന്നും, അപ്പോൾ എനിക്ക് കുതിരയായിട്ട് തോന്നും. അതുപോലെ പലവരുടെ കാഴ്ചകൾക്കും പലവരുടെ മനസ്സിലാക്കലിനും എല്ലാം ഡിഫറെൻ്റാണ്.
ചിലപ്പോൾ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നത് ആ മൃദുല ഓക്കെ ആണെന്ന് പറയുമ്പോൾ നമ്മൾ അതുപോലെ തന്നെയാണ് കേൾക്കുന്നത്. മറ്റുള്ളവരങ്ങനെയല്ല, അത്രേ ഉള്ളൂ കാര്യം. അതിൻ്റെ അകത്ത് വ്യത്യാസം അത്രേ ഉള്ളൂ. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുന്ന രീതികളിലുള്ള വ്യത്യാസമാണ്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം എന്നോട് തോന്നിയപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ അത് ശരിയായിരിക്കും. പക്ഷെ 9 മാസം ആയൊരു പെണ്ണിനെ എന്നാ ഇവിടുന്ന് പുറത്താക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, അത് ഒട്ടും ശരിയായിട്ട് കാര്യമില്ല. അവരും ഒരു സ്ത്രീയാണ്, പിന്നെ പ്രസവിച്ചൊരു സ്ത്രീയാണ്. 9 മാസമായൊരു പെണ്ണിന് പോകാൻ, ആ പെണ്ണിൻ്റെ വീട്ടിലോട്ട് പോകാം എങ്കിലും അവർ വീട്ടിലോട്ട് വന്ന പെണ്ണല്ലേ, പ്രസവത്തിന് കൊണ്ടുപോയിട്ട് പിന്നെ തിരിച്ച് വന്ന പെങ്കൊച്ചാണ്. അപ്പോൾ ആ പെങ്കൊച്ചിന് ഇവിടെ തന്നെ നിൽക്കാനുള്ള താല്പര്യം. അപ്പം അങ്ങനെ ഒരു പെങ്കൊച്ചിനെ പറഞ്ഞു വിടേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ പ്രശ്നങ്ങളൊക്കെ അങ്ങനെ ഇങ്ങോട്ടും പറഞ്ഞ് തീർത്താൽ മതിയായിരുന്നു എന്ന് ഞാൻ അതിന് റിപ്ലൈ കൊടുക്കുകയും ചെയ്തു. ഇപ്പം ഇതെല്ലാം തന്നെ ഇവരെല്ലാവരും തന്നെ വരുത്തി വെച്ച കാര്യങ്ങളാണ്. പക്ഷെ ഇനി അങ്ങോട്ട് പിന്നെ മുന്നോട്ട് പോണ കാര്യം നല്ല കാര്യം, ഒന്നിച്ചു പോട്ടെ. പക്ഷേ പിന്നെ എൻ്റെ ഇപ്പോൾ ഒരു ഒപ്പീനിയൻ പറയാനുള്ളത്, ആ താമസിച്ചെങ്കിലും മാറി താമസിച്ചെങ്കിൽ ആ മാറി തന്നെ താമസിക്കുക, അതാ നല്ലത്. ഒരു സ്നേഹബന്ധത്തിൻ്റെ ആഴത്തിന് അതാ നല്ലത്. ഈ പറയൂലേ പാട്ട്, പിന്നെ സ്വരം നന്നാകുമ്പോൾ തന്നെ പാട്ട് നിർത്തുകയാണ്. അപ്പം അതാണ് ഏറ്റവും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും കമൻ്റ് ഇടുക. Okay, bye.